നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ISL 11-ാം സീസണിന്റെ ഡേറ്റ് ഇപ്പോൾ ഒഫീഷ്യലി തന്നെ ISL social media page വഴി ISL അറിയിച്ചിട്ടുണ്ട്. സെപ്റ്റംബർ 13-നാണ് ഇന്ത്യൻ സൂപ്പർ ലീഗ് ഇന്ത്യൻ ഫുട്ബോൾ മാമാങ്കത്തിന് കൊടിയേറുന്നത്. അതായത് ഒഫീഷ്യലി തന്നെ വന്നൊരു കാര്യമാണ്. ഒഫീഷ്യലി തന്നെ ISL ഇത് ഒഫീഷ്യലി അറിയിച്ചിട്ടുണ്ട്. പ്രാവശ്യത്തെ ലൈവ് എന്തായാലും സ്പോർട്സ് 18-ഉം ജിയോ സിനിമയും എന്തായിരിക്കും. എന്തായാലും ലൈവ് ടെലികാസ്റ്റ് അവർക്ക് തന്നെയാണ് ഇപ്രാവശ്യവും. എന്തായാലും ഒരു മാസങ്ങൾ മാത്രമേ ഉള്ളൂ സെപ്റ്റംബർ 13 എന്ന ദിവസത്തിലേക്ക് എത്താൻ. തന്നെ ISL ഫിക്ചേഴ്സും കാര്യങ്ങളൊക്കെ ഒഫീഷ്യലി തന്നെ വരും. ഓഗസ്റ്റ് ലാസ്റ്റൊക്കെ ആകുമ്പോഴത്തേക്കും എന്തായാലും ISL ഫിക്ചേഴ്സും കാര്യങ്ങളൊക്കെ ഒഫീഷ്യലി തന്നെ അവർ പ്രഖ്യാപിക്കുകയുണ്ടാവും. ഹൈദരാബാദിന്റെ കാര്യത്തിൽ ഒരു സംശയമുണ്ട്. ഹൈദരാബാദ് ടീം അത്രക്കും സാമ്പത്തിക സ്ഥിതി നഷ്ടത്തിലാണ് ഇപ്പോൾ പോകുന്നത്. സാമ്പത്തികമായിട്ടുള്ള കുറേ പ്രോബ്ലങ്ങൾ, എത്ര ബാനുകളും കാര്യങ്ങളൊക്കെ ഹൈദരാബാദിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ ഹൈദരാബാദ് ഡ്യൂറൻഡ് കപ്പൊന്നും കളിക്കാണ്ട് പോലെ. ഡ്യൂറൻഡ് കപ്പ് കളിക്കാൻ അവർക്ക് താരങ്ങളില്ല എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് അവർ ഡ്യൂറൻഡ് കപ്പ് നൊഴിഞ്ഞത്. സെപ്റ്റംബർ 13 ഇന്ത്യൻ ഫുട്ബോൾ ആരാധകർ കാത്തിരിക്കുന്ന ISL Indian super ലീഗിന് കിക്ക് ഓഫ് ആവുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.